Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ചായക്കൊപ്പം കഴിക്കാൻ നല്ല അടിപൊളി സ്നാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്വീറ്റ് കോൺ കൊണ്ടുണ്ടാക്കുന്ന ഒരു പക്കോടയാണ്. എത്ര കഴിച്ചാലും മതിയാവില്ല. ചൂടോടെ കഴിക്കണമെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കോടയാണിത്. തണുത്താലും നമുക്കിത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിലേക്ക് വേണ്ട റവയൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്ക് വേണ്ടത് സ്വീറ്റ് കോണാണ്. ഞാൻ ഫ്രോസൺ സ്വീറ്റ് കോണാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നേരത്തെ റവ പൊടിച്ച സെയിം ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ ആവണമെന്നില്ല, കുറച്ച് തരി തരിയോടുകൂടി ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു ബൗളിലേക്ക് പൊടിച്ച റവ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് റവയാണ് പൊടിച്ചെടുത്തത്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. റവയും വെള്ളവും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്നൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പോൾ റവ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല കട്ടിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് കോൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന കോൺ എടുത്തിട്ടും ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചിട്ട് കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സ്പ്രിങ് അണിയൻ്റെ വൈറ്റ് ഭാഗം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ സവാള ചേർത്താൽ ഈ ബാറ്റർ ലൂസായി പോകും. അതുകൊണ്ടാണ് ഞാൻ സ്പ്രിങ് അണിയൻ്റെ വൈറ്റ് ഭാഗം ചേർത്തത്. പിന്നെ സ്പ്രിങ് അണിയൻ്റെ ഗ്രീൻ ഭാഗം അര കപ്പ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
നിങ്ങളുടെ ടേസ്റ്റിനുള്ള പച്ചമുളക് ചേർക്കുക. പച്ചമുളക് കട്ട് ചെയ്യുമ്പോൾ നല്ല നൈസായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വലിയ കഷ്ണമായിട്ട് കിടന്നാൽ നമ്മൾ കഴിക്കുമ്പോഴേക്കും അത് ചവക്കുമ്പോൾ ഒത്തിരി എരിവ് തോന്നും. അതുകൊണ്ട് നേരിയതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചേർക്കാം. ബാറ്റർ ഒത്തിരി ലൂസായി പോകരുത്. ഇത് നമ്മളിങ്ങനെ ഇട്ടാൽ വിട്ടു പോകുന്ന തരത്തിലായിരിക്കണം. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. ഞാനിത് ഒരു പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ തരമാണ്, വേണമെങ്കിൽ ഇരുപത് വരെ ചേർക്കാം. അത് ഇതുപോലെ ചതച്ചെടുക്കണം. ഇത് ഇതിനകത്ത് കിടന്ന് മൊരിയുമ്പോഴേക്കും നല്ല മണവും നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമായിരിക്കും. ഇതുപോലെ ക്രഷ് ചെയ്ത് തന്നെ വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. പൊടിയായി അരിഞ്ഞ് മല്ലിയിലയും ചേർക്കാം. ഞാൻ സ്പ്രിങ് അണിയൻ തന്നെ ധാരാളം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മല്ലിയില ചേർക്കുന്നില്ല. ഇപ്പോൾ പക്കോടയ്ക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. ഫ്രൈയിങ് പാനിൽ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ചേർക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ബാറ്റർ കുറേശ്ശെ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇട്ട് കൊടുക്കാം. ഷേപ്പൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേശ്ശെ പക്കോടയുടെ ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. ബാറ്റർ ഇട്ടതിന് ശേഷം ഉടനെ തന്നെ ഇളക്കരുത്. കുറച്ച് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്കിത് വിടുവിച്ചെടുക്കാം. താഴെ ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിത് മറിച്ചിടാം. എല്ലാ ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ആദ്യം ഇട്ടതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. പക്കോടയുടെ മുരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മുരിച്ചെടുക്കുക. കൂടുതൽ മൊരിയേണ്ടവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്വീറ്റ് കോൺ കൊണ്ടുള്ള പക്കോട എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് സ്വീറ്റ് കോൺ കൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അര കപ്പ് റവയും. അതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. ഇത് നമ്മൾ കഴിച്ചു നോക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കോടയാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു പക്കോടയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണിത്.
അപ്പോൾ ഈ സ്വീറ്റ് കോൺ കൊണ്ടുള്ള പക്കോട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.